അപ്പോൾ ഇത് നമ്മുടെ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കിയാണ്. അപ്പോൾ അതാണ്ട് ഞാൻ നമ്മുടെ ആ പുക പോകുന്ന അതിനകത്ത് മണ്ണൊക്കെ നിറച്ചിട്ട് നമ്മളീ പിഴുതെടുത്ത ആ മരം ഞാൻ നല്ലോണം അതിനകത്തോട്ട് ഇറക്കി മണ്ണൊക്കെ ഇട്ട് സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ കലാപരിപാടി. ഇത് orchid എനിക്ക് അമ്മ കൊണ്ട് തന്നെ, പക്ഷേ അതങ്ങ് പോയിട്ടുണ്ടായിരുന്നു, നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീണ്ടും എങ്ങനെയോ പൊട്ടിക്കിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വേറൊരു ചെടിയുടെ ചെടിച്ചട്ടിക്കകത്ത് നിന്നിട്ട് അതിന് ശ്വാസം വിടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പണികൾ ചെയ്തത്. അപ്പോൾ ഈ തടിയിലൊക്കെ ഇങ്ങനെ orchid പിടിപ്പിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് 3 തൈ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മൂന്നും കൂടി ഇതിനകത്തോട്ട് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ചകിരിച്ചോറും വേര് പെട്ടെന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു ഇതിന് സമാധാനത്തിന് വേണ്ടി ചകിരിച്ചോറും ഇങ്ങനെ ചകിരിയുടെ നാരും തേങ്ങയുടെ നാരുണ്ടല്ലോ അതൊക്കെ വെച്ച് നൂലൊക്കെ വെച്ച് സെക്യൂർ ചെയ്ത് വെച്ച്. അപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ആ മരം കാണാനും അതിൻ്റെ ഇല കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഇത് കിളിക്കുമോ ഇല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എന്നെക്കൊണ്ടാവുന്ന രീതി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, നമ്മളെ ചാനൽ എൻ്റെ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.